ദേശീയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിലെ സ്വർണ മെഡൽ ജേതാവും ചിറ്റൂർ പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറുമായ സുനിമോൾക്ക് ആദരം.
സേഫ് ജിമ്മിലെ അംഗം സുനിമോൾക്ക് സേഫ് ജിമ്മിന്റെ നേതൃത്വത്തിലാണ് സ്നേഹാദരം നൽകിയത്. ജിമ്മിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൊല്ലങ്കോട് ഇൻസ്പെക്ടർ അമൃതരംഗൻ താരത്തെ അനുമോദിച്ചു.
അപ്പോൾ ഒരു പോലീസ് ജീവിതത്തിൽ നമുക്ക് ആ ഫിറ്റ്നസ് കീപ്പപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിലും നമ്മൾക്ക് നൈറ്റ് ചിലപ്പോൾ 4 മണിക്കായിരിക്കും. നമുക്കിപ്പോൾ കഴിഞ്ഞ ദിവസം പള്ളിയുടെ ഒരു ഡ്യൂട്ടിക്ക് 4 മണിക്കാണ് ഒരു ഉദ്യോഗസ്ഥർ ഇറങ്ങിപ്പോയത്. അതിന്റെ അകത്തുനിന്ന് സുനിമോള് നടത്തുന്ന അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ റിമാർക്കബിളാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അത് മനസ്സിലാക്കാൻ. അപ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ അച്ചീവ്മെന്റ് നടത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ ലൈഫിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അവർ ശരിക്കും ചില സമയത്ത് മരണത്തിന്റെ അടുത്തുനിന്ന് ജിമ്മിലൂടെ തിരിച്ചു വന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പോലീസ് ഓഫീസറിന് കിട്ടുന്ന ഒരു ആത്മധൈര്യമുണ്ട്. എന്തായാലും എന്റെ സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിലും നിങ്ങൾക്ക് പ്രചോദനം നൽകാൻ പറ്റുന്ന ഒരു റോൾ മോഡൽ തന്നെ ഇവിടെ ഉള്ളതാണ് നമുക്കൊരു അഭിമാനം.
All India power lifting federation ഡൽഹിയിൽ നടത്തിയ മത്സരത്തിലാണ് സുനിമോൾ സ്വർണ്ണ മെഡൽ നേടിയത്. UTV news, Palakkad.